Arathi ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് അജ്രക് പ്രിൻ്റ് ചെയ്ത മനോഹരമായ കോട്ടൺ നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷനാണ്. നൂറ്റി എഴുപത് രൂപക്കാണ് ഇന്ന് പരിചയപ്പെടുത്തുന്ന എല്ലാ കോട്ടൺ നൈറ്റി മെറ്റീരിയലും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. കോട്ടൺ നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. അജ്രക് പ്രിൻറ്റിലാണ് വന്നിരിക്കുന്നത്. വ്യത്യസ്തമായ ഇരുപതോളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി എഴുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മൂന്ന് മീറ്ററാണ് ലെങ്ത് വരുന്നത്. മൂന്ന് മീറ്റർ ലെങ്ത് വരുന്ന അജ്രക് പ്രിൻ്റ് ചെയ്ത മനോഹരമായ കോട്ടൺ നൈറ്റി മെറ്റീരിയൽ നൂറ്റി എഴുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ ഇരുപതോളം പ്രിൻറ്റിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. മൂന്ന് മീറ്ററാണ് ലെങ്ത് വരുന്നത്. അജ്രക് പ്രിൻ്റ് ചെയ്ത മനോഹരമായ കോട്ടൺ നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. മൂന്ന് മീറ്ററാണ് ലെങ്ത് വരുന്നത്. റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി എഴുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതുകൂടാതെ തന്നെ നൂറ്റി ഇരുപത് രൂപ മുതൽ നൈറ്റി മെറ്റീരിയൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. കോട്ടൺ നൈറ്റി മെറ്റീരിയൽ നൂറ്റി നാൽപ്പത് രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വ്യത്യസ്തമായി ഇരുപതോളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. അജ്രക് പ്രിൻ്റിൽ ചെയ്ത മനോഹരമായ കോട്ടൺ നൈറ്റി മെറ്റീരിയൽ മൂന്ന് മീറ്ററാണ് ലെങ്ത് വരുന്നത്. റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി എഴുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മറ്റു ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങളും എല്ലാ സമയത്തും പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. കൂടാതെ തന്നെ നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറിനൊക്കെ ലേഡീസ് ടോപ്പ്, നൂറ്റമ്പത്, ഇരുന്നൂറിന് ജെൻസിൻ്റെ ഷർട്ട്, തൊണ്ണൂറ് രൂപക്ക് പലാസോ പാൻറ്റ്, എൺപത് രൂപക്ക് സാരി സ്കേർട്ട്, നൂറ് രൂപക്ക് ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും ടീഷർട്ട്, നൂറ് രൂപക്ക് ബെഡ്ഷീറ്റ്, നൂറ് രൂപക്ക് ലെഗിൻസും ജഗിൻസും, നൂറ് രൂപക്ക് കാവിയും ലുങ്കിയും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നൂറ്റി എഴുപത് രൂപക്ക് കൊടുത്തു വരുന്ന അജ്രക് പ്രിൻ്റ് ചെയ്ത മനോഹരമായ കോട്ടൺ നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. നൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി എഴുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇന്ന് പരിചയപ്പെടുത്തുന്ന എല്ലാ ഡ്രസ്സുകളും ആരതി ഫാഷൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നൂറ്റി എഴുപത് രൂപ കൊടുത്തു വരുന്ന കോട്ടൺ നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് കൂടാതെ തന്നെ നൂറ്റി നാൽപ്പത് രൂപ മുതൽ കോട്ടൺ നൈറ്റി മെറ്റീരിയൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മിക്സ് ടൈപ്പ് മെറ്റീരിയൽ നൂറ്റി ഇരുപത് രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
അജ്റക് പ്രിൻ്റ് ചെയ്ത മനോഹരമായ കോട്ടൺ നൈറ്റി മെറ്റീരിയൽ മൂന്ന് മീറ്ററാണ് ലെങ്ത് വരുന്നത്. റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി എഴുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലുള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് മൂന്ന് മീറ്റർ ലെങ്ത് വരുന്ന കോട്ടൺ നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷനാണ്. അജ്രക് പ്രിൻറ്റിലാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി എഴുപത് രൂപക്ക്. ഇന്ന് പരിചയപ്പെടുത്തിയ എല്ലാ ഡ്രസ്സുകളും ആരതി ഫാഷൻസിന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗൺ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവൻ നിങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.